ഏറെ വൈകൃത മനസ്സാണ് ആർ എം പി നേതാവ് ഹരിഹരൻ പ്രകടിപ്പിച്ചത്. യഥാർത്ഥത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശ്രീ ഷാഫി പറമ്പിൽ വലിയൊരു ജനസ്വീകാര്യത നേടിയ കുറ്റമറ്റൊരു നേതാവാണെന്ന് നമ്മൾ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ശ്രീ ഷാഫി പറമ്പിലിന് പോലും തെറ്റ് പറ്റി അല്ലെങ്കിൽ പിഴവ് പറ്റി എന്ന് തോന്നിപ്പിക്കും വിധമാണ് യു ഡി എഫ് നേതാവ് ഹരിഹരന്റെ പ്രഭാഷണം. യഥാർത്ഥത്തിൽ ബഹുമാന്യരായ കേരളം ഒന്നിച്ച് ആദരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീ ശൈലജ ടീച്ചർ, ശൈലജ ടീച്ചർ എന്നല്ല, ഒരു സ്ത്രീകളെയും ഇവ്വിധം ആക്ഷേപിക്കാൻ പാടില്ല. ചെയ്തിരിക്കുന്നത് ഒരു സ്ത്രീയെ മാത്രമല്ല, ശ്രീ ശൈലജ ടീച്ചറെയും കേരളത്തിൽ അറിയപ്പെട്ട ഒരു ആർട്ടിസ്റ്റിനെയും. കാരണം ഒരു ആർട്ടിസ്റ്റിന്റെ വീഡിയോ പോലും അങ്ങനെ ആ രീതിയിൽ ചെയ്യാൻ പാടുള്ളതല്ലല്ലോ. അപ്പം പറഞ്ഞു വരുന്നത്, പിന്നീട് അദ്ദേഹം തിരുത്തുകയോ മാപ്പ് പറയുകയോ ചെയ്യുന്നത് ഇരുമ്പോലൊക്കെ വിഴുങ്ങി ചുക്കുവെള്ളം കുടിക്കുന്നതിന് സമാനമാണെന്ന് പറയാതെ വയ്യ. ഇത്രയും കലുഷിതമായ, ഇത്രയും മനോവൈകൃതം വെളിവാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ട് പിന്നീട് അതിനെക്കുറിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞ് തന്റെ കൈവിട്ടു പോയി എന്ന് തോന്നിയപ്പോൾ വന്ന് ക്ഷമാപണം നടത്തുന്നത് സ്വീകാര്യമല്ല. ഞാൻ വളരെ കൗതുകത്തോടെ വീക്ഷിച്ചത് ആ വേദിയിൽ ശ്രീ ഹരിഹരൻ പ്രസംഗിക്കുകയുള്ളൂ. ഞാൻ ഏറ്റവും പ്രിയപ്പെട്ട വലിയ ആദരവോട് കൂടി കാണുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ഷാഫി പറമ്പിൽ ഉൾപ്പെടെ യു ഡി എഫിന്റെ നേതാക്കന്മാർ ആ സ്റ്റേജിലുണ്ടായിരുന്നപ്പോൾ ആ ഘട്ടത്തിൽ നിമിഷ നേരം കൊണ്ട് ആ സ്റ്റേജിൽ തന്നെ വെച്ചുകൊണ്ട് ശ്രീ ഷാഫി പറമ്പിൽ അത് തിരുത്തി പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് ശ്രീ ഷാഫിയോടുള്ള ബഹുമാനം ഒരുപാടങ്ങ് മടങ്ങി ഒരുപാടങ്ങ് ഉയർന്നേനെ. ഞാൻ ഓർക്കുകയാണ്, ഇതുമായി ബന്ധപ്പെട്ടല്ലെങ്കിലും ശ്രീ ഷാഫി പറമ്പിലിനെ വലിയ ബഹുമാനപൂർവ്വം പലരും പങ്കുവെക്കുന്ന ഒരു വൈറലായ വീഡിയോ ഉണ്ടല്ലോ. നമുക്കറിയാം, ഒരു സമരമുഖത്ത് തന്റെ അനുയായി പോലീസിനാൽ ആക്രമിക്കപ്പെടുമ്പോൾ ചാടി വന്നിട്ട് പോലീസിനെയും ആക്രമിക്കപ്പെടുന്ന തന്റെ അനുയായിനെയും ഇടുന്നത് ഒരു കോഴി, തള്ളക്കോഴി തന്റെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നത് പോലെ ചേർത്ത് നിന്നിട്ട് ആ ലാത്തിയിൽ നിന്ന് തന്റെ അനുയായിയെ ഓവർകം ചെയ്ത, അതിജീവിച്ച് പോലീസുകാർക്കും ആ തല്ലുകൊള്ളുന്ന ഈ അനുയായിക്കും ഇടയിൽ പ്രതിരോധം തീർത്ത ശ്രീ ഷാഫി പറമ്പിലിനെ ഏറെ ബഹുമാനത്തോടു കൂടിയാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളതെങ്കിൽ ശ്രീ ഷാഫി പറമ്പിൽ ഹരിഹരൻ പ്രസംഗിച്ച വേദിയിൽ തന്നെ, ആ സമ്മേളനത്തിൽ തന്നെ, അവിടെ വെച്ച് തന്നെ ഈ വിഷയം തിരുത്തിയിരുന്നുവെങ്കിൽ നമുക്ക് ഷാഫി പറമ്പിലിനോട് ഏറെ ബഹുമാനം തോന്നുമായിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന പിടുത്തം വിട്ടതിന് ശേഷം കേരളത്തിലെ സാമുദായിക രാഷ്ട്രീയ മണ്ഡലമൊക്കെ മലീമസമായതിനു ശേഷമുള്ള ശ്രീ ഹരിഹരന്റെ ഈ തുറന്ന് മാപ്പ് പറച്ചില് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുമ്പോലൊക്കെ വിഴുങ്ങി ചുക്കുവെള്ളം കുടിക്കുന്നത് പോലെ കാണാൻ കഴിയൂ. ഏതായിരുന്നാലും ഈ വിധം മലീമസമാകുന്ന ആളുകളെ ദൂരെ എറിയാൻ യു ഡി എഫും എൽ ഡി എഫും പൊതുസമൂഹവുമൊക്കെ ഒന്നടങ്കം തയ്യാറാവേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.